ഇതാ കടന്നു വരുന്നു പ്രിയമുള്ളവരെ, അഞ്ചു ചൊല്ലിക്കൊണ്ടായ അഞ്ചലിന്റെ മണ്ണിൽ കടന്നു വരുന്നു. ഒരു ഇതിഹാസ പുരുഷന്റെ പേരും പേറിക്കൊണ്ട് ഫിദൽ കാസ്ട്രോ അഞ്ചൽ എത്തിച്ചേരുമ്പോൾ കയ്യടിച്ച് സ്വീകരിക്കുന്ന മടിത്തട്ടിൽ നിന്നും കടന്നു വരുന്ന പോരാളികൾ. കോട്ടയത്തിന്റെ മണ്ണിൽ, കൊല്ലത്തിന്റെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന സൗഹൃദ പുതുച്ചിറ കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. യെസ്, മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. വൈ സി സി അണിയിച്ചൊരുക്കുന്ന അഖിലകേരള വടംവലി മഹോത്സവം കോട്ടിൽ വിസിൽനാദം മുഴങ്ങുമ്പോൾ ചരിത്രമുറങ്ങുന്ന ഓണാട്ടുകരയുടെ മണ്ണിൽ മാവേലിക്കര താലൂക്കിൽ വാത്തികുളത്തിന്റെ മണ്ണിൽ പോരാട്ടം ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതൊരു കായിക മത്സരമാണ്. കേവലം സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി, ഒരു നാടകം കാണുന്ന ലാഘവത്തോടു കൂടി ഈ മത്സരത്തെ കാണരുത്. കൈയടിച്ച ഇരു ടീമുകളെയും പ്രോത്സാഹിപ്പിക്കൂ പ്രിയമുള്ളവരെ. ഇതാ കൈക്കരുത്തിന്റെ മാന്ത്രിക ബലവും മെയ്ക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മെയ്വഴക്കത്തിന്റെ മനോഹാരിതയുമായി കടത്തനാടൻ അങ്കക്കളരിയിലെ പതിനെട്ട് അടവുകളും പയറ്റി തെളിഞ്ഞ അംഗച്ചേകവന്മാരെ പോലെ ഇതാ ഒരു മത്സരക്കോട്ടിൽ കൊണ്ടും കൊടുത്തും പരിചയസമ്പന്നരായ രണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുമ്പോൾ ഇതാ ഫിദൽ കാസ്ട്രോ അഞ്ചൽ ആദ്യ സെറ്റിൽ ലീഡ് ഉയർത്തുന്നു പ്രിയമുള്ളവരെ. കോട്ടിന്റെ ഇടത് സൈഡിൽ ഫിദൽ കാസ്ട്രോ അഞ്ചൽ ലീഡ് ഉയർത്തുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കും. കൈയടിയില്ലേ? കൈയടിക്കും പ്രിയമുള്ളവരെ. ഇതാ ഈ നാടിന്റെ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട വാത്തികുളത്തിന്റെ കായിക ചരിത്രം തിരുത്തി എഴുതുന്ന മത്സരം. ഇതാ രണ്ടാം സെറ്റ് മത്സരം കോട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ അഗ്നി തലപ്പുകൾ കൊണ്ട് ഇതിഹാസങ്ങൾ ജയിച്ച പോരാളികൾ ഇന്നിന്റെ മത്സരക്കോട്ടിൽ കൈക്കരുത്തുകൊണ്ട് ഇന്ദ്രജാലം തീർക്കുവാൻ ഇന്നലകളിലെ പോർക്കളങ്ങളിൽ പോരാട്ട വിജയത്തിന്റെ ഇന്ദ്രജാലം തീർത്തു കാണികളെ വിസ്മയിപ്പിച്ച രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ വാത്തികുളത്തിന്റെ മണ്ണിൽ യങ് ചാമ്പ്യൻസ് അണിയിച്ചൊരുക്കിയിട്ടുള്ള കളിയങ്കത്തട്ടിൽ മാറ്റുരയ്ക്കുമ്പോൾ പ്രിയമുള്ള കാണികളെ, നിങ്ങളുടെ ഇരുകരങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ശബ്ദശകലം വലിയ ശബ്ദമായി മാറുമ്പോൾ അതാണ് പ്രോത്സാഹനം, പ്രചോദനം എന്നുള്ളത് കൊണ്ട് നല്ല കൈയടികൾ നൽകിയാൽ ആവേശകരമായി വാനമുട്ട് തരംഗം വലിക്കുവാൻ കഴിവുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുന്നു പ്രിയമുള്ളവരെ. രണ്ടാം സെറ്റിൽ ആദ്യ സെറ്റിന് വിപരീതമായി ആദ്യ സെറ്റിന്റെ പരാജയത്തിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ സൗഹൃദയ പുതുച്ചിറ കൊട്ടിയം ലീഡ് പിടിക്കുന്നു. രണ്ടാം സെറ്റ് മത്സരത്തിൽ ലീഡ് പിടിച്ചുകൊണ്ട് സൗഹൃദയ പുതുച്ചിറ കൊല്ലത്തിന്റെ പോരാളികൾ ഫിദൽ കാസ്ട്രോ അഞ്ചൽ തിരികെ വരുവാനുള്ള ഒരു ശ്രമം കോട്ടിൽ. എന്നാൽ ലീഡ് വ്യക്തമാക്കിക്കൊണ്ട് സൗഹൃദയ പുതുച്ചിറ കൊട്ടിയം. ഇതാ കളിക്കളത്തിൽ മത്സരം അങ്ങനെ പുരോഗമിക്കുമ്പോൾ നാട്ടിലും നഗരത്തിലും വടംവലി പ്രേമികൾ പാടിപ്പുകഴ്ത്തിയ താരപ്രജാപതികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലയ്ക്കാത്ത പോരാട്ടത്തിന്റെ പ്രൗഢി നിങ്ങൾക്ക് മുൻപിൽ കാഴ്ചവെച്ചുകൊണ്ട് മാറ്റുരയ്ക്കുമ്പോൾ ഇതാ ഫിദൽ കാസ്ട്രോ അഞ്ചലിന് നഷ്ടപ്പെട്ട ലീഡ് സൗഹൃദയിൽ നിന്നും തിരിച്ചു പിടിക്കുന്നു. യെസ്, ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ കോട്ടിന്റെ ഇടത് സൈഡിൽ ഫ്ലൂറസന്റ് ഗ്രീനിലും ബ്ലാക്കിലും ജേഴ്സിയിൽ മാറ്റുരച്ചുകൊണ്ട് ജഡായു കല്ലുമല ചടയമംഗലം കോട്ടിന്റെ ഇടത് ഭാഗത്ത് മാറ്റുരയ്ക്കുമ്പോൾ കോട്ടിന്റെ വലതു ഭാഗത്ത് വിവിധ കളർഫുൾ ജേഴ്സിയിൽ മാറ്റുരച്ചുകൊണ്ട് പ്രദേശ് പെരിങ്ങനാട് അടൂർ പത്തനംതിട്ട. കയ്യടിക്കൂ പ്രിയമുള്ളവരെ. ഇതാ പോരാട്ടം കോട്ടിൽ പുരോഗമിക്കുമ്പോൾ നമുക്കറിയാം ജഡായു കല്ലുമലയുടെ ഒന്നാം നമ്പർ കായിക താരം അദ്ദേഹം മകൻ, അതിലെ എട്ടാം നമ്പർ കായിക താരം അച്ഛൻ. ഒരു വീട്ടിൽ നിന്ന് രണ്ടാളുകൾ ഒരു കോട്ടിൽ ഒരു ടീമിൽ മത്സരിക്കുന്നു. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം. ഇതാ ലീഡ് ഉയർത്തിക്കൊണ്ട് പ്രദേശ് പെരിങ്ങനാട് പത്തനംതിട്ട. ആദ്യ സെറ്റ് മത്സരത്തിൽ ചടയമംഗലത്തിൽ നിന്നും ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഇതാ പ്രദേശ് പെരിങ്ങനാട്. ഇതാ പ്രിയമുള്ളവരെ കൈകളി സ്വീകരിക്കൂ. കോട്ടിന്റെ ഇടത് ഭാഗത്ത് മാറ്റിവെച്ചുകൊണ്ട് റോയൽ സത്തുമുന്ന നൂറനാട് ആലപ്പുഴ. കോട്ടിന്റെ വലത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ബ്ലാക്ക് വൈറ്റ് റെഡ് ജേഴ്സിയിൽ മാറ്റിവെച്ചുകൊണ്ട് ഫിദൽ കാസ്ട്രോ അഞ്ചൽ കൊല്ലം. കൊല്ലവും ആലപ്പുഴയും തമ്മിലുള്ള പോരാട്ടം ഇതാ മാവേലിക്കരയുടെ കളിയങ്കത്തട്ടിൽ. ഇതാ മത്സരം അങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇരുമ്പാണ് തട്ടി മുളയാണി വെച്ച് പൊൻകാരം ചുറ്റാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്ത ചന്തുവിന്റെ ചതിതന്ത്രങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ തന്ത്രങ്ങൾ മെനയുവാൻ കഴിവുള്ള പ്രഗത്ഭരായ രണ്ട് ടീമുകൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുമ്പോൾ എന്തേ കയ്യടിയില്ല? കയ്യടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. മനോഹരമായ പോരാട്ടം ഇതാ. ആ പോരാട്ടത്തിന്റെ ആദ്യ നിമിഷം, ആദ്യ സെറ്റിൽ ആദ്യ നിമിഷം തന്നെ ഫിദൽ കാസ്ട്രോ അഞ്ചൽ ലീഡുയർത്തുന്ന മനോഹരമായ കാഴ്ചകൾ. പ്രിയമുള്ളവരെ, ഇത് കേവലം ഒരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി, ഒരു നാടകം കാണുന്ന ലാഘവത്തോടു കൂടി ഈ കായിക മത്സരത്തെ കാണരുത്. ഇതാ റോയൽ സത്തപുന്ന നൂറനാടിനെതിരെ ആദ്യ സെറ്റ് മത്സരത്തിൽ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ഫിദൽ കാസ്ട്രോ അഞ്ചൽ. സൈഡിൽ മുത്തും ഒരു സൈഡിൽ അരുണും തമ്മിൽ മാറ്റുരയ്ക്കുമ്പോൾ ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് ഫിദൽ കാസ്ട്രോ അഞ്ചൽ കൊല്ലം. ഇതാ കോട്ടിൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ള കാണികളെ കൈയടി സ്വീകരിക്കൂ. രണ്ടു ചാമ്പ്യൻ ടീമുകൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റിവെക്കുന്നു. പ്രദേശ് പെരിങ്ങനാട് എന്ന ഒരു ചാമ്പ്യൻ ടീമിനെതിരെ ഈ മത്സരത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ ഈ നാട്ടിലെ ഒരുപറ്റം ചെറുപ്പക്കാരും മുതിർന്നവരുമെല്ലാം ദയവായി ഒരു ടീമിന് ഒരു കോച്ച്, ആ നിയമം പാലിക്കണം. അത് ഏത് പ്രാദേശിക ടീമാണെങ്കിലും സംഘാടകർ ശ്രദ്ധിക്കണം. ഒരു ടീമിനൊരു കോച്ച് ഉണ്ട്, ഒന്നിൽ കൂടുതൽ കോച്ച് ആകാൻ പാടില്ല.
ആവേശകരമായ പോരാട്ടം. ഭൂഗോളത്തെ പോലെ നിശ്ചലമാക്കി കണക്ക് കൂട്ടിയ പല സ്വപ്നങ്ങളെയും തകിടം മറിച്ചുകൊണ്ടായി ഇതാ മത്സരം വിജയി. ഇതാ നവയുഗ ജംഗമം പത്തനംതിട്ടയുടെ പടയാളി കൂട്ടങ്ങൾ കോട്ടിലേക്ക് കടന്നു വരുന്നു. കൈയടി സ്വീകരിക്കും പത്തനംതിട്ട ചാമ്പ്യൻ ടീമുകളൊന്ന്. ഇതാ മറുപുറത്ത് പത്തനംതിട്ടയെ പിടിച്ചടക്കുവാനായി കടന്നു വരുന്നു അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരുവനന്തപുരത്തിന്റെ ചാമ്പ്യൻ ടീം ടീം കിളിമാനൂർ. തിരുവ വിനീഷിന്റെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ കോട്ടിൽ ആരംഭിക്കും. മിഥുൽ കാസ്ട്രോ അഞ്ചൽ, റോയൽ തത്തപ്പുന്ന നൂറനാട് ആലപ്പുഴ ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. ഇതാ രണ്ടാം സെറ്റ് പോരാട്ടം കോട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ള കാണികളെ, കയ്യടി സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടം. ദയവായി ടീമുകളുടെ തൂക്കം രേഖപ്പെടുത്തിയ ലിസ്റ്റ് സെന്റർ പോയിന്റിലേക്ക് കൊണ്ടുവരണം. ഇതാ പ്രിയമുള്ളവരെ, ഒരു തരംഗശൈലിയുടെ ഒരു മാസ്മരിക ഭാവം എടുത്ത് പ്രയോഗിക്കുന്നു. ഇതാ പുന്നമടക്കായലിലെ ചെറുചുണ്ടൻ വള്ളങ്ങൾ ഇതാ പുന്നമടക്കായലിന്റെ ഓളങ്ങളെ കീറി മുറിക്കുന്ന അതേ ശൈലി സ്വീകരിച്ചുകൊണ്ട് രണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുകയാണ്. യേസ്, കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. തരംഗശൈലിയുടെ വ്യത്യസ്തമായ ഭാവങ്ങൾ മത്സരക്കോട്ടിൽ പ്രകടിപ്പിക്കുന്നു. ഇതാ ടീം കിളിമാനൂർ ലീഡ് പിടിച്ചുയർത്തുന്നു. ആവേശകരമായ തരംഗശൈലിയുടെ രസകരമായ ഒരു ആവേശ കാഴ്ചയിലേക്ക് കാണികളെ കൊണ്ടുപോകുമ്പോൾ കൈയടി സ്വീകരിക്കൂ. ഇതാ ലീഡ് നിലകൾ വ്യക്തവും ഭദ്രവുമാക്കിക്കൊണ്ട് ഇതാ വ്യക്തമായ ലീഡിലേക്ക്.